കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ പ്രഖ്യാപിച്ച പണിമുടക്ക് പൂർണ്ണം. 10 പ്രതിപക്ഷ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി ആരംഭിച്ച 24 മണിക്കൂർ പണിമുടക്കിൽ ജനം വലഞ്ഞു. കോട്ടയത്തും പണിമുടക്ക് ഹർത്താലിന് സമാനമായി. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. സ്വകാര്യ വാഹനങ്ങൾ ഒഴികെ മറ്റു വാഹനങ്ങളൊന്നും നിരത്തുകളിൽ ഇല്ല. ടാക്സി സർവീസുകളും പൂർണ്ണമായും നിലച്ചു. KSRTC 3 സർവീസുകൾ നടത്തിയെങ്കിലും ആളില്ലാത്തതിനെ തുടർന്ന് രണ്ടെണ്ണം തിരികെ വിളിച്ചു. തെങ്കാശിക്ക് പോയ ബസ് അടൂരിൽ സമരക്കാർ തടഞ്ഞതിനെ തുടർന്ന് സർവീസ് നിർത്തിവെച്ചു. രാവിലെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ kottayam നഗരത്തിൽ പ്രകടനം നടത്തി. AITUCയും INTUCയും വെവ്വേറെ പ്രകടനങ്ങൾ നടത്തി.
ഞങ്ങൾ വരുന്നു മുന്നോട്ട്, ഞങ്ങൾ വരുന്നു മുന്നോട്ട്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
kottayam സെൻട്രൽ ജംഗ്ഷനിൽ സമരക്കാർ വാഹനങ്ങൾ തടഞ്ഞു, കടകൾ അടപ്പിച്ചു. സമരാനുകൂലികൾ നഗരം ചുറ്റി പ്രകടനം നടത്തിയ ശേഷം യോഗം ചേർന്നു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും തൊഴിലാളികളും മാർച്ചിൽ പങ്കെടുത്തു. ഓട്ടോ ടാക്സി തൊഴിലാളികളും പണിമുടക്കിൽ പങ്കുചേർന്നു. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് ഓടിയത്. മുണ്ടക്കയം, ഈരാറ്റുപേട്ട, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ സമരക്കാർ KSRTC ബസ്സുകൾ തടഞ്ഞു. പോലീസ് കനത്ത സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. ഭൂരിഭാഗം സർക്കാർ ഓഫീസുകളും ജീവനക്കാർ എത്താത്തതിനെ തുടർന്ന് പ്രവർത്തിക്കാനായിട്ടില്ല. News bureau, Kottayam.